Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം അശ്വിൻ ഇങ്ങനെ മരവിച്ച ആ ഒരു മനുഷ്യനെ പോലെ ഇങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ പ്രീതി ചെയ്തു തന്ന ഉപകാരങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് അശ്വിൻ സാറാമിനോട് അവിടുന്ന് ഇറങ്ങിപ്പോകാനായിട്ട് പറയുന്നു. അപ്പോഴേക്കും അവരിറക്കി വിട്ടല്ലോ, അതിൻ്റെതായ ഒരു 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 വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ് അശ്വിൻ. എന്തായാലും അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അമ്മായി കാര്യങ്ങളൊക്കെ നോക്കുന്നു, എല്ലാം റെഡിയാക്കി. അതായത് നമ്മുടെ ശ്രുതിയുടെ കയ്യിലുണ്ടായിരുന്ന മുറിവൊക്കെ വെച്ച് കെട്ടി അതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് അവിടെ അശ്വതി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, കുഞ്ഞൻ എവിടെയാണെന്ന് അറിയാതെ. പിന്നീട് നമ്മുടെ പ്രീതി ശ്രുതി അന്വേഷിച്ച് പോയ ശ്യാം സാറിനെ വിളിക്കുന്നു. ശ്യാമിനെ വിളിച്ചിട്ട് ശ്രുതി എത്തിയ കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ പറയുന്നു. പിന്നെ ആ ഒരു സിറ്റുവേഷനൊക്കെ പറഞ്ഞു, പുള്ളിക്കാരി പുള്ളിക്കാരനാണ് കൊണ്ടുവിട്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആ ഒരു അന്വേഷണമൊക്കെ മതിയാക്കി പുള്ളിക്കാരൻ ഇങ്ങോട്ട് പോരാനാക്കിയിട്ട് ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കുക. എന്തായാലും ഇതേ സമയത്ത് അശ്വിൻ നേരെ വീട്ടിലേക്ക് ചെന്നു. കുഞ്ഞനെ കണ്ടപ്പോഴാണ് ചേച്ചിക്കൊന്ന് സമാധാനമായത്. ചേച്ചി വേഗം ചെന്നു, കുഞ്ഞാ നീ ഇതെവിടെ പോയതായിരുന്നു എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ കുഞ്ഞനൊന്നും മിണ്ടുന്നില്ല, കുഞ്ഞനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. കുഞ്ഞാ നീ എന്താ എവിടെ പോയത് ഇതെന്തൊന്നും പറയാത്തേന്ന് ചോദിച്ചപ്പോൾ എനിക്കിപ്പോൾ സംസാരിക്കാനൊരു മൂഡില്ല, ഞാൻ പിന്നെ പറയാൻ ചേച്ചിയെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അശ്വിൻ അങ്ങ് കയറി പോവാം. അശ്വിൻ ബെഡ്റൂമിൽ ചെന്നു ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായിട്ട് വന്നതിന് ശേഷം ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ കിടക്കുവാണ്. മനസ്സിലേക്ക് ശ്രുതിയുടെ ആ ഒരു അവസ്ഥകൾ ഇങ്ങനെ കടന്നു വരുന്നത്, അതുപോലെ തന്നെ ശ്രുതിയുടെ കൈ ഞെക്കി പിടിച്ച വള പൊട്ടി അങ്ങനെ കയ്യിൽ നിന്ന് ബ്ലഡ് വന്നത്, പിന്നെ നമ്മുടെ ശ്രുതി തളർന്ന അശ്വിൻ്റെ ദേഹത്തേക്ക് വീണത്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, പിന്നെ ശ്രുതിയുടെ കൈ ആ കോട്ടയിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചിരുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും ആലോചിച്ച് അകലും തോറും അല്ലെങ്കിൽ വെറുക്കും തോറും ശ്രുതി എന്നുള്ള ആ ഒരു സ്വരം അല്ലെങ്കിൽ ആ ഒരു പേര് ആ ഒരു വ്യക്തി ഇങ്ങനെ മനസ്സിലേക്ക് അടുത്തടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കാം. അപ്പോൾ ആ ഒരു ചിന്തയൊക്കെ ആയിട്ട് അശ്വിൻ ഇങ്ങനെ ശരിക്കും മാനസികമായിട്ട് തളർന്നിരിക്കുക കേട്ടോ. ഈ സമയത്താണ് അശ്വതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അശ്വതി ചെന്നിട്ട് ചോദിച്ചു, കുഞ്ഞാ നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഇങ്ങനെ, നീ എവിടെ പോയതായിരുന്നു, നീ എന്താ ആ ലാവണ്യക്കരികിൽ പോയതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ലാവണ്യ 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 ഒന്നും മിണ്ടാതിരിക്കോ ചേച്ചി, ഞാൻ ലാവണ്യയുടെ അടുത്തൊന്നും പോയതല്ല എന്ന് പറഞ്ഞു. പിന്നെ നീ എവിടെ പോയതാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അശ്വതിയോട് കാര്യങ്ങളൊക്കെ അശ്വൻ പറയാം. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അശ്വതി ആകെ ഞെട്ടിപ്പോയിട്ടോ. നീ എന്താ കുഞ്ഞെ ഈ പറയുന്നേന്ന് ചോദിച്ചു. നീ എന്താ ഇങ്ങനെയായി പോയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അശ്വതി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം അശ്വതി അത് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നും മിണ്ടാതെ, കാരണം തൻ്റെ ഭാഗത്ത് വലിയൊരു ഫാൾട്ട് ഉണ്ടെന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് അശ്വിൻ ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ അശ്വതി ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാകരുത് നമ്മുടെ തീരുമാനങ്ങൾ, മറ്റുള്ളവർക്കും നമ്മൾ വില കൊടുക്കണം, നമ്മുടെ മറു സൈഡിൽ നിൽക്കുന്ന വ്യക്തികൾക്കും അവരവരുടേതായ വ്യക്തിത്വവും അല്ലെങ്കിൽ അവരവരുടേതായ ഒരു അഭിമാനവും ഒക്കെ ഉണ്ട്, നീ അതൊക്കെ മനസ്സിലാക്കണം തുടങ്ങിയ രീതിയിലൊക്കെ ചേച്ചി അനുജനെ ഉപദേശിച്ചു കൊടുക്കുന്നു.
അങ്ങനെ ചേച്ചി ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അനിയൻ അതെല്ലാം തലയാട്ടി കേട്ടോണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ചേച്ചി എന്നെ കുറച്ച് നേരം ഒന്ന് വെറുതെ വിടാവോ എന്ന് ചോദിച്ചു. എനിക്ക് കുറച്ച് നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശരി ഞാൻ പൊയ്ക്കോളാം, ഞാൻ പറഞ്ഞെന്നേ ഉള്ളെന്നും പറഞ്ഞ് അശ്വതി അങ്ങ് പോയി. വീണ്ടും അശ്വിൻ അവിടെ ഇരുന്ന് ആലോചനയും കാര്യങ്ങളുമായിട്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് നമ്മുടെ ശ്രുതിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ശ്രുതി പതുക്കെ ബോധം തെളിഞ്ഞിങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പം നാലുപാട് നോക്കി എഴുന്നേറ്റ് നോക്കിയപ്പോൾ എന്താ വീട്ടിൽ ഞാനെങ്ങനെ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. അപ്പം നിന്നെ ആ അശ്വിനാണ് ഇവിടെ കൊണ്ടുവന്നാക്കിയതെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം അയാളോ? ആ അയാളാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയേച്ചു പോയെന്ന് പറഞ്ഞു. എന്താ മോളെ പറ്റിയത്, എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് പ്രീതിയും അമ്മായും കൂടെ അടുത്തിരുന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്യാം അന്വേഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നു. ശ്യാം വന്നു കഴിയുമ്പം ശ്യാം സാർ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ വിളിക്കും, അതേ കണ്ടോ അവളുടെ അവസ്ഥ കണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശ്യാമൻ ചോദിച്ചു, എന്താ ശ്രുതി, എന്താ പറ്റിയത്, എന്താ വിഷമം എന്താണെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി കാര്യങ്ങളെല്ലാം ഇവരോട് പറയാം. അശ്വിൻ ശ്രുതിയെ അവിടെ നിന്ന്, അതായത് സ്വന്തം ക്യാബിനിൽ നിന്ന് വഴക്കു പറഞ്ഞു പറഞ്ഞ് ആ കെട്ടിടത്തിലേക്ക് വിട്ടതും അവിടെ ചെന്ന് അവിടുത്തെ ആ ഒരു ഡീറ്റെയിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് അവർ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം അതൊന്നും പോരാ, ശ്രുതി തന്നെ അത് ഫുള്ള് കവർ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞതും അതിനുശേഷം ശ്രുതി അകത്തേക്ക് കയറിപ്പോയതും അവിടെ ചെന്നുണ്ടായ ആ ഒരു വലിയ അപകടം അതെല്ലാം നമ്മുടെ ശ്രുതി ഇവിടെ നിന്ന് വിശ്വസിച്ചു, വിശദീകരിച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കരമായിട്ട് അശ്വിനോട് ദേഷ്യം വന്നു. ഇത്രയും മനസാക്ഷിയില്ലാത്തൊരു മൃഗമായി പോയല്ലോ അയാൾ. എൻ്റെ മോളെ നീ എന്തിനാ അയാളുടെ കീഴിൽ ഇനി ജോലി ചെയ്യുന്നതെന്ന് പ്രീതി ചോദിച്ചപ്പം അമ്മായും പറഞ്ഞു, അതെ ഇനി അയാളെ പോലൊരു ദുഷ്ടൻ്റെ കീഴിൽ എൻ്റെ മോള് ജോലി ചെയ്യണ്ട, ആ ജോലി അങ്ങ് രാജിവെച്ചേക്കാൻ പറഞ്ഞു. ജോലി ഇല്ലെങ്കിൽ മറ്റു ജോലി നമുക്ക് കണ്ടുപിടിക്കാം, ഇനി ഇങ്ങനെ ഒരു ഒരുത്തൻ്റെ കീഴിൽ ജോലി ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്യാമും പറഞ്ഞു, അതെ ഇതുപോലെ മനസാക്ഷിയില്ലാത്ത ഒരാളുടെ കീഴിൽ ജോലി ചെയ്യേണ്ടതായ ഒരു കാര്യവും ഇല്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുവാണ് നമ്മുടെ ശ്യാമും. അപ്പോൾ ഞാൻ അയാളുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു. അയാളെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ലെന്നൊക്കെ ശ്രുതി പറയാം. അപ്പോൾ അയാളുടെ കീഴിൽ ജോലി ചെയ്തുകൊണ്ട് ഇനി ഒരു പകരം വീട്ടലിൻ്റെ ആവശ്യമില്ല. അയാൾ ഇന്ന് ഈ ഒരു രീതിയിൽ എൻ്റെ മോളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചെങ്കിൽ നാളെ ഇതിനേക്കാളും വലുത് അയാൾ ചെയ്യും. അതുകൊണ്ട് മോൾ ഒരിക്കലും അയാളുടെ കമ്പനിയിൽ ഇനി തുടർന്ന് ജോലി ചെയ്യണ്ട എന്നുള്ള കാര്യം ഇങ്ങനെ ചേച്ചി പറയാം. അപ്പോൾ ചേച്ചി അത് പറഞ്ഞപ്പം ഇനി ചെയ്യുന്നില്ലെന്നുള്ള തീരുമാനത്തിൽ തന്നെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ശ്രുതി ഓക്കെ ആയി. അത് കഴിഞ്ഞ് ശ്രുതി വീട്ടിൽ ശ്രുതിയുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോഴും ഈ അശ്വിൻ സാറാം എന്നുള്ള ആ ഒരു പേര്, ആ പേര് അത് മാത്രമല്ല ആ വ്യക്തി, ആ പേരിനോടും വ്യക്തിയോടും ഒക്കെയുള്ള വൈരാഗ്യം, ദേഷ്യം ഇതൊക്കെ ശ്രുതിയുടെ മനസ്സിലിങ്ങനെ തികട്ടി തികട്ടി വന്നുകൊണ്ടിരിക്കുന്നു. ശ്രുതി എന്നിട്ട് നേരത്തെ തൊട്ട് ഇയാൾ ശ്രുതിയോട് കാണിക്കുകയും പറയുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇറിറ്റേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ കാര്യം ആലോചിക്കും തോറും അശ്വിനോടുള്ള പക അല്ലെങ്കിൽ ദേഷ്യം അത് ഇരട്ടിക്ക് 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 ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു നമ്മുടെ ശ്രുതിക്ക്. ശ്രുതിക്ക് അയാളോടുള്ള ദേഷ്യം ഇരട്ടിക്കുന്നതനുസരിച്ച് അശ്വിൻ അവിടെയുള്ള നമ്മുടെ ശ്രുതിയോട് ശ്രുതിയോടുള്ള ദേഷ്യം കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ശ്രുതിയെ തള്ളിവിട്ടത് താനാണല്ലോ എന്നുള്ള ആ ഒരു ചിന്ത ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്വിന് ശ്രുതിയോടുള്ള പ്രണയമായി മാറുന്നു. അങ്ങനെ നമ്മുടെ ശ്രുതിയെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ ഇനി ശ്രുതിയോട് ആ രീതിയിലൊന്നും സംസാരിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ അശ്വിൻ എത്തിച്ചേരുന്നു.
ഈ സമയം നമ്മുടെ ശ്രുതി അവിടുന്ന് രാജിവെക്കാൻ തന്നെ തീരുമാനിച്ചു അശ്വിൻ്റെ കമ്പനിയിൽ നിന്ന്. എന്നിട്ട് ഏതെങ്കിലും നല്ല കമ്പനിയിൽ ജോലിക്ക് കയറാനായിട്ട്. അങ്ങനെ വീട്ടിൽ പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയാവുക. അപ്പോൾ പോകുന്ന സമയത്ത് അമ്മായിയോടും ചേച്ചിയോടും ശ്യാം സാറിനോടൊക്കെ യാത്ര പറഞ്ഞിട്ടാണ് പോകുന്നത്, വേറൊന്നുമല്ല, അവിടുന്ന് രാജിവെക്കാൻ, അപ്പോൾ രാജിക്കത്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നതെന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ ചേച്ചിയോടും അമ്മായിയോടും ഒക്കെ യാത്ര പറഞ്ഞ് രാജിക്കത്തുമായിട്ട് ഇങ്ങനെ പോകുക. അപ്പോൾ ആ പോകുന്ന സമയത്ത് ചേച്ചി പോക ഇത് കൊടുത്തിട്ട്, അതായത് ഈ രാജിക്കത്ത് കൊടുത്തിട്ട് പോരുമ്പോൾ ആ അശ്വിൻ്റെ മുഖത്ത് നോക്കി നല്ല വർത്തമാനം പറഞ്ഞിട്ട് എൻ്റെ മോളിങ് വരാവുള്ളൂ എന്ന് പ്രീതി അന്നേരം പറഞ്ഞു. നൂറ് ശതമാനം അത് അങ്ങനെ തന്നെ ചെയ്യുകയുള്ളൂ എന്നുള്ള കാര്യവും പറഞ്ഞ് നമ്മുടെ ശ്രുതി പോരുന്നു. ഈ സമയത്ത് കുഞ്ഞൻ വീട്ടിൽ നിന്ന് ആരോടും ഒരു മിണ്ടാട്ടവും ഇല്ല, അല്ലെങ്കിൽ ഫുഡൊന്നും കഴിക്കാതെയൊക്കെ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് അവരെല്ലാവരും, അതായത് മുത്തശ്ശിയും അശ്വതിയൊക്കെ വന്ന് കുഞ്ഞിനെ കണ്ട് സംസാരിച്ചു. അപ്പോൾ കുഞ്ഞനൊന്നും വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം മുത്തശ്ശി വിചാരിച്ചത് എന്താ, ലാവണ്യയുടെ കാര്യത്തിന് മുത്തശ്ശി സമ്മതിക്കില്ല എന്നറിഞ്ഞതിൻ്റെ പ്രതിഷേധമാണെന്ന്. നീ ഇനി എന്തൊക്കെ പ്രതിഷേധങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടിയാലും എൻ്റെ തീരുമാനത്തിലൊരു മാറ്റവും ഇല്ല, ലാവണ്യ ഈ കുടുംബത്തിന് പറ്റിയ പെണ്ണല്ല, അവളെ ഞാൻ അംഗീകരിക്കില്ല എന്ന് കുഞ്ഞിനോട് പറഞ്ഞപ്പോൾ എൻ്റെ മുത്തശ്ശി എൻ്റെ മനസ്സിൽ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, അതൊന്നുമില്ല മുത്തശ്ശി, ഇങ്ങനെ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കേണ്ട കാര്യമേ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചുമകൻ പറയുന്നു. നീ എൻ്റെ മുന്നിൽ ഒത്തിരി അഭിനയിക്കേണ്ട കുഞ്ഞാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ മുത്തശ്ശി പറയുമ്പം അശ്വതി പറഞ്ഞു, മുത്തശ്ശി കുഞ്ഞിന് അതൊന്നും അല്ല പ്രശ്നം, കുഞ്ഞിന് മറ്റെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാ കുഞ്ഞിനെ അങ്ങനെ ഇതാക്കി പറയണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആൻറ്റി കൊടുക്കത്ത ഇംഗ്ലീഷുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് വെറുതെ വിടുവോന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അശ്വിൻ എന്നിട്ട് അവിടുന്ന് ഓഫീസിലേക്ക് പോയി. അശ്വിൻ ഓഫീസിൽ ചെന്നിട്ടും ശ്രുതി ശ്രുതി ലക്ഷ്മി ശ്രുതി ലക്ഷ്മി എന്നുള്ള ചിന്തയായിട്ട് ഇങ്ങനെ തലയ്ക്കും കൈയും കൊടുത്ത് അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഭയങ്കര പവർഫുള്ളായിട്ട് ഓഫീസിലേക്ക് വരുന്നു. ഓഫീസിലേക്ക് വന്നിട്ട് ഇവൻ ഈ അശ്വിൻ്റെ മുഖത്തേക്ക് ആ ഒരു റിസൈൻ ലെറ്റർ വലിച്ചെറിഞ്ഞു കൊടുത്ത് നാല് വർത്തമാനം പറയാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതി ഓഫീസിൽ വന്നു. അപ്പോൾ അശ്വിൻ ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. അശ്വിൻ്റെ അടുത്തേക്ക് ചെന്നു. അശ്വിന് ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മിണ്ടാൻ പോലും വയ്യാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. മിണ്ടാട്ടമൊക്കെ മുട്ടിപ്പോയി, നേരത്തെ പോലെ കടിച്ചു കയറാനൊന്നും ചെല്ലുന്നില്ല, മിണ്ടുന്നില്ല. അപ്പോൾ ശ്രുതി വന്നത് കണ്ടപ്പോഴേക്കും ശരിക്കും അതിശയമാണ് തോന്നിയത് അശ്വിനെ. അപ്പോൾ ശ്രുതി വന്നു, ഈ ഒരു റെസിഗ്നേഷൻ ലെറ്റർ എടുത്ത് അങ്ങോട്ടേക്ക് കൊടുത്തു. ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നതല്ല, മറിച്ച് എനിക്കിവിടുത്തെ ജോലി വേണ്ട എന്ന് പറയാൻ വന്നതാണെന്നും പറഞ്ഞ് ഈ ഒരു പേപ്പർ എടുത്ത് ശ്രുതി അശ്വിൻ്റെ നേരെ വെച്ച് നീട്ടുക. അപ്പോൾ അശ്വിനൊന്നും പറഞ്ഞില്ല, മാർത്തൊന്നും പറഞ്ഞില്ല, ഇത് തരണ്ടെന്നോ തരരുത് അല്ലെങ്കിൽ തരാനോ ഇതൊന്നും പറഞ്ഞില്ല. ആ പേപ്പർ ശ്രുതി കൊടുത്തു, അശ്വിൻ അത് കൈ നീട്ടി വാങ്ങിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇത് അശ്വിൻ്റെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ശ്രുതി ആ കമ്പനിയിൽ ആരും അല്ലാതായി. അങ്ങനെ ആരും അല്ലാതായി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് പറയാനുള്ള കാര്യങ്ങൾ അശ്വിനോട് വീണ്ടും പറയുവാണ്.
ഇനിയെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പെരുമാറരുതെന്നും പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കുന്ന ഒന്നും നിലനിൽക്കുന്നതല്ല. മറ്റുള്ളവരുടെ ശാപം മേടിച്ചുകൊണ്ട് സാർ എത്ര ഉയരത്തിൽ പറന്നാലും അതൊന്നും ഒരു ഉയർച്ചയാവില്ല സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ അശ്വിനോട് പറയാം. അങ്ങനെ അശ്വിനോട് ശ്രുതി പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മുടെ അശ്വിൻ അവിടെ നിന്ന് ഇങ്ങനെ കേട്ടു. ഒന്നും മിണ്ടിയില്ല, ഒരു പാവ കണക്കെ അവിടെ നിന്ന് കേട്ടു. ഇനിയിപ്പം ഒരിക്കലും സാറിൻ്റെ മുന്നിൽ സാറിന് അപശകുനമായി അല്ലെങ്കിൽ സാറിൻ്റെ ദിവസം കളയാനായിട്ട് ശ്രുതിലക്ഷ്മി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട മുഖമുള്ളവൾ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഗുഡ് ബൈ പറഞ്ഞ് അശ്വിനിൽ നിന്ന് പോകുന്നു. അശ്വിനിൽ നിന്ന് ശ്രുതി പോകുമ്പോൾ അശ്വിൻ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഇപ്പോൾ അശ്വിന് ശ്രുതിയോടൊരു പ്രണയമാണ്, അല്ലെങ്കിൽ ഇഷ്ടമാണ്, എന്തൊക്കെയോ ഒരു വികാരമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എന്താ പറയുന്ന ഒരു ലവ് സ്റ്റോറി ആയി നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക, ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത ആഴ്ചത്തെ സൂപ്പർ ഹിറ്റ് കഥകളിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. നമ്മുടെ കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank.